Hi friends, welcome back to my channel. നമുക്ക് ഓണത്തിന്റെ ബാക്കിയുള്ള പഴം വെച്ചിട്ട് പഴംപൊരി ആക്കിയാലോ? എന്തായാലും എല്ലാവരുടെ വീട്ടിൽ ഇത്തിരി പഴമൊക്കെ ബാക്കിയുണ്ടാവും ഓണമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക്. അപ്പം നല്ല ടേസ്റ്റോടു കൂടി കടയിൽ നിന്ന് വാങ്ങണ ഏറ്റവും ടേസ്റ്റോടു കൂടി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ പഴംപൊരിയാണ്. കണ്ടത്, നല്ല ഇങ്ങനെ മൊരിഞ്ഞ് നല്ല പൊന്തി ക്രിസ്പി ആയിട്ടുള്ള ഒരു പഴംപൊരിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കണ്ടാൽ മാത്രം പോരാട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നാലാണ് ഇതിന്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പം നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? പഴംപൊരി ഉണ്ടാക്കാൻ ഞാൻ ആദ്യം മൈദ, ഒരു ഗ്ലാസ് മൈദ, അപ്പോൾ ഏത് ഗ്ലാസ്സായാലും കുഴപ്പമില്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഗ്ലാസ് മൈദ കേട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, വറുത്ത് പൊടിക്കുന്ന, നമ്മൾ ഒക്കെ വറുത്ത് പൊടിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ക്രിസ്പാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഒരു ഗ്ലാസ് മൈദ, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കേണ്ട, വറുത്തതാട്ടോ അത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കുമ്പോൾ സ്വതവേ ചിലപ്പം സോഡാപ്പൊടി ഇടാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊന്ന് വീർത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി മാവൊക്കെ ആഡ് ചെയ്യും. അപ്പോൾ അതൊന്ന് ചില സമയത്ത് ഞാനതൊന്നും ആഡ് ചെയ്യില്ല. അപ്പോൾ അതിന്റെ പകരം നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേ ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതൊന്ന് വീർത്ത് വരാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡയുടെ പകരം നമ്മൾ ആഡ് ചെയ്യുന്നതാണ് നമ്മുടെ ഈസ്റ്റ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ കേട്ടോ മധുരം ഭയങ്കര ഇപ്പം നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാം കേട്ടോ, അതായിരിക്കും നല്ലത്. അതിന് പ്രത്യേകിച്ച് അളവ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, എല്ലാവർക്കും ഒരേ ഇഷ്ടമാവില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിലെന്തായാലും 2 ടേബിൾ സ്പൂൺ മധുരം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുള്ള, തിളച്ച വെള്ളമല്ല, ചൂടുള്ള വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്ത് തിളപ്പിച്ചിട്ടുള്ളത്. ഇനി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. അതാണ് നമ്മുടെ പഴംപൊരിയുടെ ടേസ്റ്റ് കണ്ടത്. ഇതേ ഒരു കൺസിസ്റ്റൻസിയിലാക്കണം. അതിന് ശേഷം നമുക്കിതൊന്ന് ഒരു എന്താ പറയുക, ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ കേട്ടോ. സമയമുണ്ടെങ്കിൽ അത്രയും വെക്കുക, അത്രയും നന്നായി. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ടിട്ടുള്ള നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം.
ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്, ഒരു കളറ് കിട്ടാനും പിന്നെ നല്ലതാണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് തന്നെ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ഇത്തിരി ആഡ് ചെയ്താൽ മതി കേട്ടോ മുളക് പൊടി, ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ കുരുമുളക് പൊടി ആഡ് ചെയ്താലും കുഴപ്പമില്ല. ഒരു ചെറിയൊരു എരിവ് അത് ഇഷ്ടമാണെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഞാൻ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി ഇത്തിരി ആഡ് ചെയ്യാറുണ്ട്. അത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു മഞ്ഞ നിറമുണ്ട്, പക്ഷേ വീഡിയോയിൽ അത് മഞ്ഞ നിറമായിട്ട് തോന്നണില്ല. അപ്പോൾ ഒരു ചെറിയൊരു മഞ്ഞ നിറമുണ്ട് കേട്ടോ, കണ്ട. അപ്പോൾ അത് ഇനി കുറച്ച് നേരം അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് അപ്പോഴേക്കും നമുക്ക് പഴമൊക്കെ കട്ട് ചെയ്ത് പിന്നെ വെളിച്ചെണ്ണ നമ്മളെ പഴമൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പഴമൊക്കെ കറുത്ത് തുടങ്ങിയിട്ട് നമ്മുടെ കൊലയിലത്തെ കായ്ക്കൊല വാങ്ങിയതിലത്തെ പഴങ്ങളാണ്. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ ഓണത്തിന് വാങ്ങിയ പഴങ്ങളൊക്കെ ബാക്കിയുണ്ടാവും. അപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ പഴം കറുത്ത് ഏകദേശം തൊലിയാണ് കറുത്ത, പക്ഷെ ഉള്ളൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കത് പഴംപൊരിയാക്കാം. അപ്പോൾ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴമൊക്കെ നീളത്തിലിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് പഴത്തും കട്ട് ചെയ്യണ ഞാൻ പറഞ്ഞ പോലെ അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കട്ട് ചെയ്യുക. അപ്പോൾ അതവിടെ സൈഡിലൊന്ന് ഇരിക്കട്ടെ. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അപ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, നോൺ സ്റ്റിക്ക് പാൻ, അതൊക്കെ നമ്മുടെ ഇഷ്ടം. അപ്പോൾ വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയിലാണ് പഴംപൊരി ഉണ്ടാക്കാറ്. പിന്നെ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായിട്ട് ഞാൻ നോക്കട്ടെ കേട്ടോ, ചൂടായി ഒന്ന്. അപ്പോൾ ഇട്ട വശം നമ്മുടെ ആ മാവ് ഇങ്ങനെ പൊന്തി വന്ന സ്ഥിതിക്ക് വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള എന്താ പറയുക കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഓരോ പഴങ്ങളും ഇങ്ങനെ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഡിപ്പ് ചെയ്യുക കേട്ടോ. നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്യുക. ഇനി അത് ഡിപ്പ് ചെയ്തിട്ടുള്ളത് നമ്മുടെ വെളിച്ചെണ്ണയിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ഇങ്ങനെ ഫസ്റ്റത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ കുറച്ച് ശേഷം ഇങ്ങനെ വെളിച്ചെണ്ണ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ തന്നെ നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നിറച്ചുണ്ടെങ്കിൽ അതിങ്ങനെ പൊന്തി വരും. ഇനി ഒരു ഭാഗം ഇങ്ങനെ ചെറുതായിട്ടൊരു ബ്രൗൺ നിറാകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ മറിച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. തീ മീഡിയത്തിലേക്കാക്കാൻ മറക്കരുത്. അപ്പം നമ്മുടെ പഴംപൊരി ഒന്ന് റെഡി ആയിട്ട് വരേണ്ട. ഈ ഒരു ഭാഗം കൂടി ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ബാച്ച് പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ ഉണ്ടാക്കി വെക്കട്ടെ.
അങ്ങനെ ലാസ്റ്റത്തെ പഴംപൊരിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇപ്പം എല്ലാ പഴംപൊരിയും ഞാനിങ്ങനെ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ട് നല്ല കണ്ട നല്ല ക്രിസ്പിയാണ്. ഇങ്ങനെ കണ്ടത് സൗണ്ട് കേൾക്കുമ്പോൾ എന്നെ മനസ്സിലാവും. കണ്ട നല്ല മൊരിഞ്ഞ പഴംപൊരിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ Thanku frnds for watching.